മുല്ലപ്പെരിയാർ ഡാം എപ്പോഴേലും പൊട്ടും. എപ്പോൾ പൊട്ടുമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. കേരളം ഡാം വേണമെന്ന് പറയുന്നത് എന്തുകൊണ്ട് തമിഴ്നാട് അതിനെ എഗ്രി ചെയ്യുന്നില്ല? ഒറ്റ കാര്യം കൊണ്ടാണ്.
കഴിഞ്ഞ ദിവസത്തെ മുംബൈയിലേക്കുള്ള ട്രെയിൻ യാത്രയിൽ വളരെ യാദൃശ്ചികമായിട്ടാണ് ഒരു വ്യക്തിയെ പരിചയപ്പെടുന്നത്. അദ്ദേഹം വളരെ വലിയൊരു വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുകയുണ്ടായി. മറ്റാരുമല്ല, ശ്രീ അൽഫോൻസ് കണ്ണന്താനം IAS. കേരളത്തിലെ ജനങ്ങളെ ആകമാനം ബാധിക്കുന്ന വലിയ സങ്കീർണമായ ഒരു വിഷയമാണ് മുല്ലപ്പെരിയാർ ഡാമുമായി ബന്ധപ്പെട്ട്. 50 ലക്ഷം ആൾക്കാരെ ബാധിക്കുന്ന ഏതാണ്ട് 5 ജില്ലകളെ വളരെ ഗുരുതരമായി ബാധിച്ചേക്കാവുന്ന ഒരു വിഷയമാണ്. അതിനുള്ള ഒരു വലിയ സൊല്യൂഷനാണ് അദ്ദേഹം നമ്മളോട് പറഞ്ഞത്. നമുക്ക് ആ വീഡിയോയുടെ പ്രസക്ത ഭാഗങ്ങളിലേക്കൊന്ന് പോകാം. ഇത് ശരിക്കും നമ്മൾ അറിയേണ്ട കാര്യമാണ്. ഇതൊരു സൊല്യൂഷൻ നേടിയെടുക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. സോ വീഡിയോയിലേക്ക് പോകാം.
മുല്ലപ്പെരിയാർ ഡാം ഏതാണ്ട് 130 വർഷം പഴക്കമുള്ള സുർക്കി ഡാമാന്ന് പറഞ്ഞാൽ അതിനകത്ത് ഒരു ഗ്രാം സ്റ്റീലോ സിമൻറ്റോ ഇല്ല. അത് എപ്പോഴേലും പൊട്ടും. എപ്പോൾ പൊട്ടുമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് അതിൻ്റെ ഒരു സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ ഒരു പുതിയ ഡാം ഉണ്ടാക്കുക. ആ ഡാം 1979-ൽ തന്നെ അതിൻ്റെ പുതിയ സ്ഥാനം കണ്ടിരുന്നു. ഇപ്പോഴത്തെ ഡാമിൻ്റെ ഏതാണ്ട് 150 അടി പുറകോട്ട് പുതിയ ഡാം ഉണ്ടാക്കാമെന്നായിരുന്നു പ്രപ്പോസൽ. അത് കേരളം എത്ര ശ്രമിച്ചിട്ടും അത് തമിഴ്നാട് അതിനോട് സമ്മതിക്കുന്നില്ല. അത് മാത്രമല്ല, സുപ്രീം കോടതി തന്നെ 2006-ലും 2014-ലും പറഞ്ഞു, ഈ ഡാം വളരെ സുരക്ഷിതമാണ്, അതുകൊണ്ട് പുതിയ ഡാം ഉണ്ടാക്കേണ്ട ആവശ്യമില്ലെന്ന്. പക്ഷേ നമ്മുടെ കേരളത്തിലെ മലയാളികളെല്ലാം ഏതാണ്ട് 4-5 ജില്ലയിലെ ആൾക്കാരും ഓരോ ദിവസവും ഉറങ്ങാൻ പോകുന്ന ഭയത്തോടു കൂടിയാണ്, ഭീതിയോടു കൂടിയാണ് ഈ രാത്രിയിൽ ഡാം പൊട്ടുമോ, നമ്മൾ എന്തെങ്കിലും ഉണരുമോ എന്നൊരു സംശയത്തോടു കൂടി. അപ്പോൾ പുതിയൊരു ഡാം ഉണ്ടാക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ ഡാം പൊട്ടിയാൽ കേരളത്തിലെ ഏതാണ്ട് 10-50 ലക്ഷം പേരെങ്കിലും മരിച്ചു പോകാനുള്ള ചാൻസുണ്ട്. അത് മാത്രമല്ല, തമിഴ്നാട്ടിലെ ഏതാണ്ട് 6 ജില്ലകളിലെ ആൾക്കാർക്കുള്ള കുടിവെള്ളവും അവിടുത്തെ കൃഷിക്കുള്ള വെള്ളവും കിട്ടുന്ന ഈ ഡാമിൽ നിന്നാണ്. അപ്പോൾ ഈ ഡാം പൊട്ടിയാൽ മലയാളികൾക്ക് മാത്രമല്ല, പക്ഷേ തമിഴ്നാട്ടിലെ ജനങ്ങൾക്കും അത് വലിയ ദുരിതമാവും. അതുകൊണ്ട് സൊല്യൂഷൻ പുതിയ ഡാം ഉണ്ടാക്കുക. അപ്പം ഞാൻ ഈയിടെ പ്രധാനമന്ത്രിയോട് സംസാരിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് അത് നല്ലോണം അതിനെപ്പറ്റി വിവരങ്ങളെല്ലാം അറിയാം. അപ്പം അദ്ദേഹം എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഇതിനകത്തുണ്ടാക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. അതിനകത്ത് ഒറ്റ പണിയുള്ളൂ. കാരണം കേരളം ഡാം വേണമെന്ന് പറയുന്നത് എന്തുകൊണ്ട് തമിഴ്നാട് അതിനെ എഗ്രി ചെയ്യുന്നില്ല? ഒറ്റ കാര്യം കൊണ്ടാണ്. കാരണം പുതിയ ഡാം വന്നാൽ നമ്മൾ 1886-ലെയും 1970-ലെയും എഗ്രിമെൻ്റ് അനുസരിച്ച് നമ്മൾ വെള്ളവും കരണ്ടും അവർക്ക് ആ കരാറനുസരിച്ച് കൊടുക്കുമോ എന്നൊരു ഭയം അവർക്കുണ്ട്. അതുകൊണ്ടാണ് തമിഴ്നാട് എഗ്രി ചെയ്യാത്തത്. അതിപ്പോൾ ഇന്ത്യ ഗവൺമെൻറ് അതിന് ആ എഗ്രിമെൻ്റ് അനുസരിച്ച് തന്നെ തമിഴ്നാടിന് വെള്ളം കിട്ടും എന്നുള്ള ഉറപ്പ് വരുത്തുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു തമിഴ്നാടിനും പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ഒരു സൊല്യൂഷനാണ് ഞാൻ പ്രധാനമന്ത്രിയോട് പറഞ്ഞിരിക്കുന്നത്.
തീർച്ചയായിട്ടും അൽഫോൺസ് സാറിന്റെ ഈ ഒരു കാഴ്ചപ്പാടിന് വലിയൊരു അഭിനന്ദനം അറിയിക്കുന്നു. ഒപ്പം അദ്ദേഹത്തിന്റെ ഈ ഒരു ഉദ്യമം 100% ഫലവത്താകണമെന്ന് നമുക്കൊക്കെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. അദ്ദേഹത്തിന്റെ 40-ഓ 45-ഓ വർഷം നീണ്ടുനിന്ന അദ്ദേഹത്തിന്റെ ഈ ഒരു സേവന രംഗത്ത് ചിലപ്പോൾ മലയാളികൾക്ക് അദ്ദേഹം നൽകാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യമായിരിക്കും ഇത്. അദ്ദേഹത്തിന്റെ ഈ ഒരു ആഗ്രഹം 100% നടക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. അതിനുള്ള എല്ലാ സാധ്യതകളും ഇന്ന് നിലവിലുണ്ട്. സോ എല്ലാവരും ഈ വീഡിയോ മാക്സിമം ആൾക്കാരിലേക്ക് എത്തിക്കുക. അതിലൂടെ ശരിയായ രീതിയിൽ വെറുതെ ഒച്ചയും ബഹളവും വെക്കാതെ പ്രോപ്പർ രീതിയിൽ ഒരു റിസൾട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചാൽ ചിലപ്പോൾ അത് നമ്മളെ സംബന്ധിച്ച് വലിയ സന്തോഷവും ഒപ്പം അഭിമാനവും തരുന്ന കാര്യമായിരിക്കും. Thank you so much.